തക്കാളി തൊലി കളഞ്ഞ് പുഴുങ്ങിപ്പൊടിച്ചത്. ഒരു പാനിൽ വെളിച്ചെണ്ണയൊഴിച്ച് കടുകും കറിവേപ്പിലയും ഒരു രണ്ട് പച്ചമുളകും അരിഞ്ഞ് വറവിട്ടെടുക്കുക. അതിലേക്ക് പുഴുങ്ങിപ്പൊടിച്ച തക്കാളി ഇടുക. നല്ലവണ്ണം ഇളക്കുക. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. ഒരു ടീസ്പൂൺ മുളക് പൊടി ഇടുക. നല്ലവണ്ണം ഇളക്കുക. രണ്ട് കപ്പ് വെള്ളം ഒഴിക്കുക. നല്ലപോലെ തിളച്ച് കുറുകി വരുന്നത് വരെ ഇളക്കുക. ശേഷം പച്ചമുളക്, കറിവേപ്പില എന്നിവ ഒരു പിടി അരിഞ്ഞത് ഉപ്പ് പാകത്തിന് ചേർക്കുക. നല്ലവണ്ണം കുറുകിയ ശേഷം പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് ഉടനെ തന്നെ ഇറക്കി വയ്ക്കുക. ഉപ്പ് പാകമാണോ എന്ന് നോക്കുക. കപ്പയിലേക്കോ ചപ്പാത്തിയിലേക്കോ ചോറിൽ പോലുമോ ഇത് ഉപയോഗിക്കാം. ഏത് പലഹാരമാണെങ്കിലും ഇത് കൂട്ടി ഉപയോഗിക്കാം, പത്തിരിയാണെങ്കിലും.